അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ജീവിതത്തിൽ ഒരുപാട് ഭയപ്പെടുന്നവരാ നമ്മൾ, ഒരുപാട് ആകുലപ്പെടുന്നവരാ നമ്മൾ. എന്തേ ഭയപ്പെടാൻ കാരണം? എന്തിനെ പറ്റിയോ ഒരു നിശ്ചയമില്ലായ്മയുണ്ട്, എന്തോ ഒരു ദുരന്തം സംഭവിക്കാൻ പോകുന്നു എന്ന ചിന്തയുണ്ട്. അതുകൊണ്ടാണ് ഭയപ്പെടുന്നത്. ആകുലപ്പെടുന്നതോ ഒന്നും നമ്മുടെ കൺട്രോളിലൊന്നുമല്ല. നാളെ എന്ത് സംഭവിക്കും, അല്ല അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നൊന്നും നമുക്കറിയില്ല. കുടുംബത്തിൽ എന്ത് സംഭവിക്കും, മക്കൾക്ക് എന്ത് സംഭവിക്കും. ഒരുപാട് വ്യാകുലരും ആകുലരുമല്ല നമ്മൾ പലപ്പോഴും. ഒരുപാട് ആകുലത. എനിക്ക് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ രോഗം ക്യാൻസർ ഒന്നുമല്ല, ഈ ആകുലതയാണ്. തലച്ചോറിനെ അല്ലെങ്കിൽ ജീവിതത്തെ ബാധിക്കുന്ന ക്യാൻസറിന്റെ പേരാ വാസ്തവത്തിൽ ഈ ആകുലത. എന്തുമാത്രം മനുഷ്യരാ ഒരുപാട് വിഷമിച്ച്, എന്നിട്ട് ഈ ആകുലതയോ ആകുലത വലിയ തകർച്ചയിലേക്ക് എത്തിക്കും. ഈ പ്രഭാതത്തിൽ നിന്ന് രണ്ടോ മൂന്നോ കുടുംബങ്ങളെ ഞാൻ ഇതിനു മുമ്പ് ഇപ്പം കണ്ടിട്ട് നിൽക്കുന്നത്. അവർ തകർന്ന കുടുംബ ബന്ധങ്ങൾ എന്തിന്റെ കുറവാ ഉള്ളതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പണ്ട് നാട്ടുകാർ പറഞ്ഞല്ലേ അടിയുടെ കുറവുണ്ടെന്ന് പറയും. വിദേശത്ത ഇഷ്ടംപോലെ പൈസ, പക്ഷെ ഭാര്യയും ഭർത്താവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, മിണ്ടുന്നു പോലുമില്ല. ഒരാൾ പറയാ എന്നോട് മാത്രം ഇദ്ദേഹം, ബാക്കി ലോകത്തുള്ള മുഴുവൻ പേരോടും കൂട്ടാം. വലിയ സന്തോഷം. വീട്ടിൽ കയറി കഴിയുമ്പോഴത്തേന് ഞാൻ പറഞ്ഞു നിന്റെ കുഴപ്പമായിരിക്കും എന്ന് പറഞ്ഞു. അല്ല പിന്നെ എന്നാ പറയണേ. മക്കളെ, ജീവിതത്തെ അല്പം കൂടെ മനോഹരമാക്കട്ടെ നമുക്ക്. സങ്കടപ്പെട്ട രോഗം വരത്തുള്ളൂ കേട്ടോ. ഹാർട്ടിന്റെ ഒക്കെ പ്രവർത്തനം നിന്നു പോകും, ശ്വാസകോശത്തിന്റെ പ്രവർത്തനം കുറഞ്ഞു വരും, കിഡ്നിയുടെ പ്രവർത്തനം കൂടും, അവസാനം നീ തീരാ രോഗിയായി മാറും. അതുപോലെ ദൈവസന്നിധിയിൽ നമ്മൾ ജീവിക്കും. നമുക്ക് വചനത്തിലേക്ക് വന്നിട്ട് ബാക്കി പറയാം. എസെക്കിയേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം നമ്മളിപ്പോ ധ്യാനിക്കുന്നത്, ഇരുപത്തി ആറാം വാക്യം. അവയുടെ തലയ്ക്ക് മുകളിലുള്ള വിതാനത്തിന് മീതെ ഇന്ദ്രനീല കല്ല് പോലുള്ള ഒരു സിംഹാസനത്തിന്റെ രൂപമുണ്ടായിരുന്നു.
മനുഷ്യൻ്റേതുപോലുള്ള ഒരു രൂപം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ ദൈവത്തിന്റെ വചനം നിങ്ങളെ വായിച്ച് ഞാൻ കേൾപ്പിച്ചത്. നിന്റെ ശിരസിന് മുകളിൽ ഇന്ദ്രനീല കല്ലുകൊണ്ട് പണിത ഒരു സിംഹാസനവും ആ സിംഹാസനത്തില് മനുഷ്യന്റെ രൂപമുള്ള ഒരാളും ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിനക്ക് കാര്യം പിടികിട്ടിയില്ലേ? നിന്റെ ജീവിതത്തെ മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത് ഒരു ഫ്ലൈറ്റ് പറക്കുമ്പോൾ അതിന്റെ ക്യാപ്റ്റൻ, പൈലറ്റ്, ആ ഫ്ലൈറ്റിനെ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. അദ്ദേഹത്തിന്റെ വിരലിൻ തുമ്പിലാണ് ഈ അറുന്നൂറ് പേരുള്ളതാണെങ്കിലും ഇരുന്നൂറ് പേരുള്ളതാണെങ്കിലും നൂറ്റമ്പത് പേരുള്ളതാണെങ്കിലും ആ ഫ്ലൈറ്റ് അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. അദ്ദേഹത്തിന് വിരൽ തുമ്പിൽ നമ്മൾ കേട്ടിട്ടില്ലേ, ചിലപ്പോൾ അറ്റാക്ക് വന്നു നോക്ക്, പൈലറ്റിന് അറ്റാക്ക് വന്നിട്ട് പിന്നെ കോ പൈലറ്റ് കയറി സഹായിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ഇത് ഇത് ദൈവത്തിന്റെ വിരൽ തുമ്പിലുള്ള ഒരു ജീവിതമാണ് നമ്മുടെ ജീവിതം എന്ന് വിചാരിക്കാൻ പറ്റുമോ? പിന്നെ ആരോടും ഒരു വിദ്വേഷം തോന്നത്തില്ല, ആരോടും ഒരു സങ്കടം തോന്നത്തില്ല, ആരോടും ഒരു നിരാശ തോന്നത്തില്ല. ഈ ഒരു ഇന്ദ്രനീല കല്ലിന്റെ സിംഹാസനം നിന്റെ ശിരസിന് മുകളിൽ നിന്റെ ജീവിതത്തിലുണ്ട് കുഞ്ഞെ. അവൻ നിന്നെ ഒരു അവൻ വെറും ഒരു ന്യായാധിപനോ ഒരു അങ്ങനല്ല, അവൻ പിതാവ്, നിന്റെ അപ്പൻ, നിന്നെ ജനിപ്പിച്ച പിതാവാണ് നിന്റെ ജീവിതം നിയന്ത്രിക്കുന്നത് എന്നൊന്ന് ധ്യാനിക്കാൻ പറ്റിയാല് എത്ര ഭാഗ്യവാനാ നീ. ആരേക്കാളും കൂടുതൽ നിന്നോട് ഫേവറുള്ള ഒരു അപ്പനാന്ന് കൂടി ധ്യാനിക്കാൻ പറ്റിയാലോ, അപ്പൻ എന്നോട് ഇച്ചിരി സ്നേഹക്കൂടുതലാന്ന് ചിലപ്പോഴെങ്കിലും തോന്നുകയില്ലേ? അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ കുഞ്ഞെ നീ ഒന്ന് ആലോചിച്ചു, അങ്ങനത്തെ ഒരു അപ്പൻ, ഇന്ദ്രനീലക്കല്ലുള്ള സിംഹാസനം, എല്ലാത്തിനും മേലെ അധികാരമുള്ള സിംഹാസനം, നിന്റെ ശിരസിന് മുകളിലുള്ള സിംഹാസനം, അങ്ങനെ ഒരു ദൈവമുണ്ട് എന്ന് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? നമ്മളെ നിരീശ്വരവാദവും അതും ഇതുമൊക്കെ നമ്മൾ തകർത്ത് കളയത്തേ ഉള്ളൂ കേട്ടോ. നമുക്ക് ആശ്രയിക്കാൻ, നമുക്ക് വിശ്വസിക്കാൻ, നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്നതല്ലേ. ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നമ്മളെഴുതിയ പരീക്ഷയുടെ റിസൾട്ട് കൊണ്ടോ നമ്മൾ ജീവിച്ചെന്ന് ജീവിക്കുന്നുണ്ടോ? നീ എഴുതിയ പരീക്ഷയ്ക്ക് കിട്ടിയ മാർക്കാണ് നിന്റെ ജീവിതത്തിന്റെ ആകത്തുക എന്നൊക്കെ ചെയ്ത് ഇല്ല. ദൈവം ഇട്ടുന്ന ഗ്രേസ് മാർക്കും എക്സ്ട്രാ മാർക്കും ഒക്കെ കൊണ്ട് ജീവിതത്തിൽ മുന്നേറുന്നവരല്ലേ. ആത്മാർത്ഥതയുള്ളവര് സ്വയം പരിശോധിച്ചൊക്കെ എന്തെങ്കിലും പ്രത്യേകതയുള്ളതായിട്ട് തോന്നത്തില്ല. ആഡഡ് ബ്ലെസ്സിങ്, കൂട്ടിച്ചേർത്ത അനുഗ്രഹങ്ങൾ നോക്കുമ്പോൾ ഓക്കെ ഞാൻ ബ്ലെസ്ഡാ. അല്ലെങ്കിൽ ഞാനെന്ന പച്ച മനുഷ്യനെ നോക്കുമ്പോൾ എന്ത് നന്മയാ, ഇത്രയുമൊക്കെ അനുഗ്രഹങ്ങൾ ഉണ്ടാവാൻ. അതുപോലെ അനേകം മക്കൾ വന്ന് മുമ്പിൽ നിൽക്കുമ്പോൾ പലപ്പോഴും എൻ്റെ മനസ്സിൽ കൂടെ പോയി ചിന്ത, എൻ്റെ ദൈവമേ, ഏതവസ്ഥയിൽ നിൽക്കേണ്ടവരാ ഇവര്, എന്തുമാത്രം ആനന്ദത്തോടെ സൗഭാഗ്യത്തോടെ ജീവിക്കേണ്ടവരാ ഇവര്. പക്ഷെ നിന്റെ അവസ്ഥ എന്താ കുഞ്ഞെ? ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്റെ നിന്റെ ഒരു എന്നാ ബാലൻസ് ഷീറ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. ജീവിതത്തിൽ ഇന്ന് കർത്താവ് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നതിന്റെ ബാക്കിയാണ് നീ കണക്ക് കൂട്ടേണ്ടത്. നീ എവിടെ എന്തുമാത്രം യാത്ര ചെയ്തു, എന്തുമാത്രം നീ എത്തി, എന്തുമാത്രം നീ പണിതുയർത്തു, എന്തുമാത്രം ദൈവം നിന്റെ കൈകൾക്കുള്ളിൽ തന്നു.
ഇന്ദ്രനീലക്കല്ലുള്ള സിംഹാസനം, ആ സിംഹാസനത്തിലെ മനുഷ്യപുത്രൻ, അത് ക്രിസ്തു, അത് അപ്പൻ പിതാവായ ദൈവമാ, അത് പരിശുദ്ധാത്മാവായ ദൈവമാ. നിന്റെ ജീവിതത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ദൈവങ്ങളെ ഉറപ്പിച്ചു എന്ന ആ കർത്താവ് the best he will provide for you. നിന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലത് അവന് നൽകുവാനായിട്ട് സാധിക്കും. വീട് തിരുവചനം തുടരാൻ നമുക്ക് അവന്റെ അരക്കെട്ട് പോലെ തോന്നിച്ചിരുന്ന മുകൾ ഭാഗം തിളങ്ങുന്ന ഓടുപോലെയും അഗ്നി കൊണ്ട് പൊതിഞ്ഞിരുന്നാൽ എന്ന വണ്ണം കാണപ്പെട്ടു. താഴെയുള്ള ഭാഗം അഗ്നി പോലെ. അവൻ തീയിലിരിക്കുന്ന ദൈവമാണ്. മുള്ളും മുൾച്ചെടിയും നിന്റെ ജീവിതത്തിലേക്ക് വരാവുന്ന എല്ലാ തിന്മകളെയും കത്തിച്ചു കളയാൻ കർത്താവിന് കഴിയുമെന്ന് വിചാരിച്ചാലോ? നമ്മൾ ഒരുപാട് വിധിയാണ്, അതുകൊണ്ടാണ് ഇത്, അതുകൊണ്ടും ഇതുകൊണ്ടൊന്നുമല്ല മക്കളെ, ദൈവത്തിന്റെ പദ്ധതിയിലാണ് നിന്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത്. അവന് ചുറ്റും പ്രകാശമുണ്ടായിരുന്നു. മഴയുള്ള ദിവസം മേഘത്തിൽ കാണപ്പെടുന്ന മഴവില്ല് പോലെയായിരുന്നു അവന് ചുറ്റുമുള്ള പ്രകാശം. മഴവില്ല് ബൈബിളില് ദൈവത്തിന്റെ വാഗ്ദാനത്തിന്റെ ഉടമ്പടിയുടെ അടയാളമാണ്. ശിരസ്സുയർത്തി നോക്കുമ്പം നീ കാണുന്ന പ്രകാശം നിന്റെ ജീവിതത്തെ പ്രകാശിപ്പിക്കുമെന്നുള്ള ഉറപ്പാണ്. ഒരിക്കലും ഇരുട്ടിൽ, ഏത് ഇരുട്ടിലാണെങ്കിലും ശരി, കുറച്ചു നേരം നോക്കിക്കേ, ഒരു പ്രകാശം തെളിയും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ കണ്ണുകൾ ഒരു പ്രകാശം കണ്ടെത്തും. അങ്ങനെയെങ്കിൽ നഗ്നനേത്രങ്ങൾ ഒരു പ്രകാശം കണ്ടെത്തുന്നെങ്കിൽ നിന്റെ ജീവിതം, നിന്റെ ആത്മാവ് ഒരു വലിയ പ്രകാശം കണ്ടെത്തണം. കർത്താവിന്റെ മഹത്വത്തിന്റെ രൂപം കാണപ്പെട്ടത് ഈ വിധത്തിലാണ്. അവ ദർശിച്ച മാത്രയിൽ ഞാൻ കമിഴ്ന്നു വീണു. ആരോ സംസാരിക്കുന്ന സ്വരം ഞാൻ കേട്ടു. സ്വർഗം സംസാരിക്കുന്ന മക്കളെ, ആ ഇന്ദ്രനീലക്കല്ലിലിരിക്കുന്ന, ആ സിംഹാസനത്തിലിരിക്കുന്ന നിന്റെ രാജാവ്, നിന്റെ കർത്താവ്, നിന്റെ ദൈവം നിന്റെ കാര്യത്തിൽ താല്പര്യമുള്ളവനാണ്. അവൻ നിനക്ക് വേണ്ടി വഴി കാണിച്ചു തരാം. ഇതിലേ പോ, ഇതാണ് വഴി, ഇതിലേ പോവുക. ആ വഴിയിലൂടെ നീ നടക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തിന്റെ ലക്ഷ്യത്തിൽ നീ എത്തിച്ചേരും. ഓ ദൈവമേ, വിശുദ്ധകരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങനെ സ്വർഗീയ സിംഹാസനത്തിലിരുന്നുകൊണ്ട് നിന്റെ മക്കളുടെ മേൽ തകർന്നതും തളർന്നതും പരാജയപ്പെട്ടതും വീണുപോയതുമായ ജീവിതങ്ങൾ, ഓ കർത്താവെ, ഈ മക്കളെ കരുണയോടെ കടാക്ഷിക്കണമേ. രോഗികളായിട്ടുള്ളവർ, ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാരോഗങ്ങൾ, ഇന്ന് ഹോസ്പിറ്റലിൽ പോകുന്നവര്, സർജറികൾക്ക് വിധേയരാകുന്നവര്, കൊച്ചു കുഞ്ഞുങ്ങൾ രോഗികളായിരിക്കുന്ന, പലതരത്തിൽ ദുഃഖിക്കുകയും വേദനിക്കുകയും ആകുലപ്പെടുകയും ചെയ്യുന്നവര്, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.